നാട്ടിക ഇയ്യാനി ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവം ഈ മാസം 21-ന് ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികളായ പ്രസിഡന്റ് EK Suresh, secretary Suresh Iyyani എന്നിവർ തൃപ്രയാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉത്സവത്തിന് മുന്നോടിയായി 14-ന് ഞായറാഴ്ച രാവിലെ 8:30-ന് പൊങ്കാല നടക്കും. 15-ന് തിങ്കളാഴ്ച ബ്രഹ്മകലശ പൂജ, 16-ന് ചൊവ്വാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറ്റം എന്നിവ നടക്കും. 17-ന് ബുധനാഴ്ച നാഗപൂജയും 18-ന് വ്യാഴാഴ്ച വിവിധ താന്ത്രിക ചടങ്ങുകളും ഉണ്ടായിരിക്കും. 19-ന് വെള്ളിയാഴ്ച വൈകിട്ട് ദണ്ഡനും മുണ്ഡനും പൂജയും 20-ന് ശനിയാഴ്ച വൈകിട്ട് ഹനുമാൻ പൂജയും നടക്കും. 21-ന് ഞായറാഴ്ച പുലർച്ചെ മുതൽ ഗണപതി ഹോമം ആരംഭിക്കും. 5 ഗജവീരന്മാരും 100-ൽ പരം മേള കലാകാരന്മാരും അണിനിരക്കുന്ന പാഞ്ചാരി മേളത്തോടെയുള്ള എഴുന്നള്ളിപ്പ് വൈകിട്ട് 3:30 കാഴ്ചശീവേലി എന്നിവയും നടക്കും. പഞ്ചവാദ്യത്തിന് വൈക്കം ചന്ദ്രന്മാരാരും മേളത്തിന് തിരുവല്ല രാധാകൃഷ്ണനും പ്രാമാണികത്വം വഹിക്കും. വൈകിട്ട് ദീപാരാധന, വർണ്ണമഴ എന്നിവയും രാത്രി 9:30-ന് ഗ്രാമബലി, പള്ളിവേട്ടപ്പുറപ്പാട് എന്നിവയും ഉത്സവത്തോടനുബന്ധിച്ചുണ്ടാകും. തുടർന്ന് തിരിച്ചെഴുന്നള്ളിപ്പും പാണ്ടിമേളവും നടക്കും. 22-ന് തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന ആറാട്ട്, വൈകിട്ട് നടക്കുന്ന വലിയ ഗുരുതി എന്നിവയോടെ ഉത്സവത്തിന് സമാപനമാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. Treasurer Nitish ENT, joint secretary EN Pradeep Kumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.